ഞാനിന്ന് വന്നിരിക്കുന്നത് ഈ ഒരു ഈ ഒരു kurtiയുടെ കട്ടിങ് ആയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പാനൽ kurtiയാണ്. ആറ് പാനലുള്ളത് കേട്ടോ. ഫ്രണ്ടിൽ മൂന്നും ബാക്കിൽ മൂന്നായിട്ട് കേട്ടോ. പ്രിൻസസ് കട്ടല്ല, ഒരു സാധാരണ ഒരു പാനൽ അങ്ങനെ വെട്ടി കട്ട് ചെയ്യുക. അതുപോലെ ഒരു സിമ്പിൾ kurtiയാണ്, എല്ലാവർക്കും കോളേജിലൊക്കെ ഇടാൻ പറ്റിയത്. അപ്പോൾ ഒരു എലഗൻറ്റ് സ്ലീവ് ഫുൾ സ്ലീവ് ഒക്കെ ആയിട്ട് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് നൈറ്റി തുണിയിലാണ് കേട്ടോ. എൻ്റെ കയ്യിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ നൈറ്റി തുണി കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വീതിയൊക്കെ അറിയാമല്ലോ, എത്ര വീതി ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മോൾക്കാണ് ചെയ്തിരിക്കുന്നത്. അതൊരു ചെറിയ സൈസ് ആയതുകൊണ്ട് അവൾക്ക് നല്ല ഫ്ലെയറിൽ എടുക്കുന്നുണ്ട്. ഇത്തിരി തടിയുള്ളവർക്ക് ഇതിൻ്റെ ഫ്ലെയർ കുറയും കേട്ടോ. അപ്പോൾ എനിക്കൊന്നും അത്ര ഇതായെന്ന് വരില്ല. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ അതിങ്ങനെ മടക്കിയിട്ടിരിക്കുകയാണ് നാലായിട്ട്. നമ്മൾ സാധാരണ ആദ്യം നമുക്ക് പാനലാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ പാനലും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ kurti കട്ട് ചെയ്യുള്ളൂ. നമുക്ക് ആദ്യം പാനൽ കട്ട് ചെയ്യാം. ഓരോ പാനലുകൾ എങ്ങനെയാണ് വരാമെന്നുള്ളത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഇപ്പം ഞാൻ ഈ ഒരു പൊസിഷനിലാണ് നിൽക്കണത് കേട്ടോ. ഞാൻ നിൽക്കണ പൊസിഷനിലാണ് അതിൻ്റെ ഫോൾഡഡ് സൈഡ് വരിക കേട്ടോ. മനസ്സിലായല്ലോ? അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്കിനി പാനൽ കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാനൽ കട്ട് ചെയ്യണ വിധം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നമുക്കതിൻ്റെ ഫുൾ ലെങ്ത്ത് പറയാം കേട്ടോ. നമുക്ക് ഫുൾ ലെങ്ത്ത് വേണ്ടത് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ്, സോറി നാൽപ്പത്തിനാല് ഇഞ്ചാണ് എടുക്കണേ. തയ്യൽ തുമ്പ് അടക്കമാണ് കേട്ടോ ഞാനിത് പറയുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മളിത് ഇതുപോലെ തിരിച്ചു. ഇനി നമ്മൾ ലെങ്ത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പാനൽ മുറിക്കാൻ പോവാണ്. പാനൽ മുറിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പാനൽ എങ്ങനെയാണ് മുറിക്കേണ്ടത്. ഇപ്പോൾ ഇത് അറിയാലോ, ആറ് പാനലാണ്. അതായത് ഫ്രണ്ടിൽ മൂന്നെണ്ണം ബാക്കിൽ മൂന്നെണ്ണം. അപ്പോൾ നമ്മുടെ ഷോൾഡർ എത്രയാണെന്ന് നോക്കുക. അപ്പോൾ എൻ്റെ ഷോൾഡറിൻ്റെ പകുതി വരുന്നത് ഫുൾ ഷോൾഡറിൻ്റെ പകുതി വരുന്നത് ഏഴ് ഇഞ്ചാണ് അപ്പോൾ എനിക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഏഴ് ഇഞ്ചിൻ്റെ പകുതി എത്രയാണ് നമുക്ക് എത്രയാണ് വരിക? മൂന്നര ഇഞ്ചല്ല നമുക്ക് വരിക. ഏഴ് ഇഞ്ച്, ഏഴിൻ്റെ ഫുൾ ഷോൾഡർ പതിനാല്, അതിൻ്റെ പകുതി ഏഴ് ഇഞ്ച്. നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ പകുതി എത്രയാണ് നമുക്ക് കണ്ടോ, ഏഴിൻ്റെ പകുതി മൂന്നര ഇഞ്ചല്ലേ വരിക. മൂന്നര ഇഞ്ച്. ആ മൂന്നര ഇഞ്ച് നമ്മൾ എടുക്കണം. അതിൻ്റെ കൂടെ നമ്മളൊരു അത് കട്ട് ചെയ്യാനൊക്കെ ആയിട്ടൊരു തയ്യൽ തുമ്പ് വേണം. തയ്യൽ തുമ്പ് കുറച്ച് തയ്യൽ തുമ്പ് കൊടുക്കണം, ഒരു അര ഇഞ്ച് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെ വരിക എന്നുള്ളത്. അതിന് വേണ്ടി ഒരു തയ്യൽ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂടുതൽ കൊടുക്കുക. അപ്പോൾ മൂന്നര എന്നുള്ളത് ഞാൻ നാലാക്കിയിട്ട് നമുക്കൊരു നമുക്കവിടെ ഒരു ഇത് കിട്ടണല്ലോ, നമുക്കൊരു പാനൽ കിട്ടണല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു നാലിഞ്ചിൻ്റെ പാനൽ ഇതേ അവിടെ ആക്കാൻ വേണ്ടി ഇതേ ഒരു നാലിഞ്ചാക്കി കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പാനൽ കട്ട് ചെയ്യേണ്ട ഐഡിയ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം നമുക്ക് ആ ഒരു ഭാഗം കിട്ടി. ഇനി നമുക്ക് ഇവിടുന്ന് അപ്പം ഞാൻ നാലിഞ്ച് അടയാളപ്പെടുത്തി കേട്ടോ. ഇനി ആ ഒരു പാനൽ താഴത്തേക്ക് കൊണ്ടുപോകണം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേസ്റ്റ് സാധാരണ ഇപ്പോൾ ഇത് എൻ്റെ മോൾക്ക് തടി കുറവാണ്. അപ്പോൾ തടി കുറഞ്ഞ ആളുകളൊക്കെ ആകുമ്പോൾ നമ്മൾ നമ്മുടെ വേസ്റ്റിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു പതിമൂന്ന് ഒക്കെ അല്ല പതിനാലൊക്കെ അല്ലേ വരിക നമുക്ക്. ആ ഒരു പത് പന്ത്രണ്ട് പതിമൂന്ന് ആ ഒരു ഇതിലൊക്കെ വരുള്ളൂ. പിന്നെ ഹൈറ്റും കുറവാണ് കേട്ടോ അവൾക്ക്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എടുക്കുമ്പോൾ ദേ ഇപ്പോൾ അവൾക്ക് ദേ അപ്പോൾ ഞാൻ കണ്ടില്ലേ ആ ഒരു ലൈൻ നമുക്ക് താഴേക്ക് വരയ്ക്കണം. അപ്പോൾ അവൾക്ക് വരുന്നത് ഒരു പതിമൂന്ന് ഇഞ്ചൊക്കെയാണ് അവളുടെ വേസ്റ്റിൻ്റെ ലെങ്ത്ത് വരുള്ളൂ കേട്ടോ. അന്ന് വേസ്റ്റിൻ്റെ നീളം ഒരു പതിമൂന്ന്. അപ്പോൾ അപ്പോൾ പതിമൂന്നൊക്കെ ഒരു പതിമൂന്നരയൊക്കെ എടുത്ത എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു രണ്ട് ഒരു രണ്ട് ഇഞ്ചും കൂടി നമ്മൾ ആഡ് ചെയ്യണം. അതായത് പതിനഞ്ചര ഇഞ്ച് എടുക്കുക.
നമ്മളൊരു കണക്ക് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ എടുത്താൽ മതി. പിന്നെ നല്ല തടിയുള്ളവരാണെങ്കിൽ ആ നമ്മുടെ എത്രയാണോ വേസ്റ്റ് അത് എടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ തടി കുറഞ്ഞ കാരണം ഞാൻ പതിമൂന്നരയുടെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പതിനഞ്ചര കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് താഴേക്ക് ഒരു ലെങ്ത്ത് നമ്മൾ കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഞാൻ താഴേക്ക് ഇതേ ഇതുപോലെ നമ്മൾ ഒരു പതിനഞ്ചര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടു കേട്ടോ. ഇനി അവിടെ നിന്നാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അടയാളപ്പെടുത്തിയിട്ടു. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തും നമ്മൾ ആ നാലിഞ്ച് കറക്റ്റ് അല്ലേ നോക്കണം കേട്ടോ. ഈ ഒരു ഭാഗത്തും നാലിഞ്ച് വിട്ടില്ലേ നോക്കണം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവില്ലെങ്കിൽ ഇത് ഇത് കട്ട് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് പിടികിട്ടും എന്താ കാര്യം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ പ്രിൻസസ് കട്ടും ഇതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്ത് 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 തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തു കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മ നമുക്കൊരു ലൈൻ വന്നല്ലോ. ഇനി നമുക്ക് താഴേക്കാണ് പോകേണ്ടത്. താഴേക്ക് പാനലിൻ്റെ ആ ഒരു ഭാഗം കറക്റ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നൈറ്റ് തുണിയുടെ വീതി അറിയാമല്ലോ, രണ്ടാക്കി മടക്കിയിടുമ്പോഴുള്ള വീതി കണ്ടില്ലേ, ആ വീതി എത്രയാണെന്ന് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പം ഞാൻ ദേ അപ്പം നമുക്ക് എത്രയാണോ വീതി കിട്ടുക ആ വീതിയുടെ പകുതി അടയാളപ്പെടുത്തുക. അപ്പം എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് പതിനേ ആ നമ്മുടെ നൈറ്റ് തുണിയുടെ എത്രയാണോ വീതി ആ പകുതി അട അടയാളപ്പെടുത്തുക കേട്ടോ. അപ്പം ഞാൻ ദേ അതിൻ്റെ പകുതി അടയാളപ്പെടുത്തി അവിടെ ഇട്ടു. മനസ്സിലായല്ലോ? ഇപ്പം നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായല്ലോ, അവിടുത്തെ വീതി എത്രയാണോ അതിൻ്റെ പകുതി നമ്മൾ ദേ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടു. ഇനി നമ്മൾ ഈ ഒരു ലൈനിൽ നിന്ന് ആ ഒരു ലൈനിലേക്ക് ആ സെൻറ്ററിലേക്ക് കണക്ട് ചെയ്ത് പോവാണ് വേണ്ടത് കേട്ടോ. മനസ്സിലായല്ലോ? സെൻറ്ററിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് പോകണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ദേ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു നമ്മുടെ ആ ഒരു വേസ്റ്റിൻ്റെ ലൈൻ ഇതില്ലേ അവിടെ നിന്ന് ദേ ഇതുപോലെ ഒന്ന് ചെരിഞ്ഞിട്ട് പോകും. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മൾ ഈ പാനൽ എങ്ങനെയാണിത് കണക്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കിട്ടിയല്ലോ നമുക്ക്. അപ്പോൾ നമ്മുടെ തുണിയുടെ വീതിക്കനുസരിച്ച് ഇത് നല്ല വീതി ഉണ്ടാവും. ഇതിപ്പോൾ വീതി കുറഞ്ഞ തുണിയാണല്ലോ, അപ്പോൾ അത്രയ്ക്കും ഫ്ലെയർ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും മനസ്സിലായല്ലോ നമ്മുടെ ഈ ഒരു ഭാഗം. നമ്മളിത് ഈ ഒരു ഭാഗത്തൊന്നൊന്ന് വളച്ച് വരയ്ക്കണം കേട്ടോ. നമ്മളവിടെ സ്ട്രെയിറ്റ് ആയിട്ടല്ലേ കുത്തനെയല്ലേ വരച്ചത്, ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടൊന്ന് വരയ്ക്കാം കേട്ടോ. അതെ ഇതുപോലെ താഴേക്ക് പോകുന്നൊരു രീതിയിലൊന്നാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ കട്ട് ചെയ്തെടുക്കാൻ പോകണം. അപ്പം നമ്മൾ ഓരോ ഭാഗങ്ങളും ദേ കട്ട് ചെയ്തിട്ട് ദേ കണ്ടാ ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നു കേട്ടോ. കണ്ടാ? അപ്പോൾ ദാ ഇനി കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അതിൻ്റെ ഓരോ ഇത്ര പാനൽ നമുക്ക് കിട്ടി. ഇനി ഇത് മൂന്ന് പാനൽ ഫ്രണ്ടിലേക്കും മൂന്ന് പാനൽ ബാക്കിലേക്കും വെച്ചിട്ട് നമുക്ക് അടയാളപ്പെടുത്തണം കേട്ടോ. അല്ല അടയാളപ്പെടുത്തല്ല, അത് ഇതാക്കുക. അപ്പോൾ ഇത് ഈ ഇങ്ങനെ വെക്കുമ്പോൾ ഇത് ഈ ഒരു ഭാഗം നമുക്ക് ഫോൾഡ് വരും കണ്ടോ. അപ്പോൾ നമ്മളവിടെ ആ ഭാഗം ഫോൾഡ്, നമ്മൾ നേരത്തെ ഫോൾഡാണല്ലോ തുണി വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഫോൾഡ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടോ, ഞാൻ ഈ തുണി മടക്കേണ്ട ആ ഒരു ലെവല് അവിടെ ഒരു ഫോൾഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതൊന്ന് ഫോൾഡ് കളയുക, ഫോൾഡൊന്ന് ഓപ്പൺ ചെയ്തെടുക്കുക. ഇനി നമുക്ക് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗം, അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗങ്ങൾ നമ്മൾ കറക്റ്റാക്കിയിട്ട് വെക്കുക. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ചിലർക്കത് മനസ്സിലായില്ലെങ്കിലോ എന്നുള്ളൊരു സംശയം എനിക്ക്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ നമ്മൾ ദേ അപ്പോൾ സെൻറ്ററിൽ നിന്ന് എടുക്കുമ്പോൾ ആ ഫോൾഡ് ചെയ്ത ഭാഗം നമ്മൾ കണ്ട നിവർത്തി വരുമ്പോൾ നമുക്കൊരു പീസ് അവിടെ കണ്ടില്ലേ, ദേ ഇതുപോലൊരു പീസ് നമുക്ക് കിട്ടും. മനസ്സിലായല്ലോ?
അപ്പോൾ ഈ ഒരു പാനൽ നമുക്ക് കിട്ടി. അപ്പോൾ സെൻറ്ററുള്ള പാനൽ നമുക്ക് കിട്ടി. ഇനി ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും നമുക്കൊരു പാനൽ എടുക്കണം. അത് ഇതിൽ ഇപ്പുറത്തെ പീസുകളാണ് എടുക്കേണ്ടത്. അപ്പോൾ അതെടുക്കുമ്പോൾ നമ്മളിത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞത് അതിൻ്റെ ദേ കണ്ടോ ആ ഭാഗം ഞാൻ ഇപ്പോൾ കൈവച്ചിരിക്കുന്ന ഭാഗം സെൻ അതിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമാണ്. ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം ദാ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം ഞാൻ വെക്കുന്നത് ശ്രദ്ധിച്ചോളൂ കേട്ടോ, വീഡിയോയിൽ ശ്രദ്ധിച്ചോളൂ. ഇങ്ങനെ കൊണ്ടുവരാം കേട്ടോ മുകളിലേക്ക് മുകളിലേക്ക് ഇതേണ്ട ഏറ്റവും നമ്മൾ അടിയുന്നത് അളന്ന് വെച്ച ആ ഭാഗമല്ലേ ഇതേ ഞാൻ ചെയ്യേണ്ടത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അടിയിൽ നിന്ന് ദാ സ്ട്രെയിറ്റ് ഭാഗം ദേ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. സ്ട്രെയിറ്റ് ഭാഗമാണ് നമ്മുടെ ഇതായിട്ട് കണക്ട് ചെയ്യേണ്ടത്. ഇത് താ താഴത്തെ ഭാഗം മുകളിലേക്ക് കൊണ്ടുവരുന്നതോടൊപ്പം ആ സ്ട്രെയിറ്റ് ഭാഗം ഇതിനോട് കണക്ട് ചെയ്ത് കൊണ്ടുവരാം. നിങ്ങൾക്കിത് വീഡിയോ ഞാൻ പറയുന്നതിലേറെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. ഇപ്പം നമ്മുടെ ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമാണ് നമ്മുടെ ഈ സെൻറ്റർ പോയിൻ്റായിട്ട് സെൻറ്റർ പാർട്ടായിട്ട് നമ്മൾ യോജിപ്പിക്കാൻ പാടുള്ളൂ കേട്ടോ. കണ്ടോ, അപ്പോൾ ഈ ഭാഗത്ത് എ ലൈൻ വന്നു, നമ്മുടെ താഴത്തെ ഭാഗം ദേ ഇതുപോലെ മുകളിലേക്ക് വന്നു. ഇപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് അടുത്തത് ഒരെണ്ണം കൂടി ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കവിടെ നാല് പീസിന് ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം കൂടി എടുക്കുക. അപ്പോൾ ഫ്രണ്ടിൽ രണ്ട് നമുക്കിത് കിട്ടി. ഇനി ഇതുപോലെ താഴത്തുനിന്ന് എടുത്തു, ദേ ഇതുപോലെ നമ്മളെടുത്ത് കണ്ടില്ലേ, ദേ താഴത്തുനിന്ന് എടുത്ത് കൊണ്ടുവന്ന് നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വെക്കാൻ പോവാണ്. ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം നമ്മുടെ ദേ ഇതിനോട് കണക്ട് ചെയ്യണ ഭാഗമായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യുമ്പോഴാണ് അത് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സൈഡിലേക്കൊക്കെ എ ലൈനായിട്ട് പൊക്കോളൂ കേട്ടോ. അത് എ ലൈനായിട്ട് നല്ല വിരിഞ്ഞ് കിടന്നോളും. അര ഇഞ്ചിൽ നമ്മൾ തയ്യൽ തുമ്പിട്ടുണ്ട്, അതിനാണ് നേരത്തെ ഇട്ടത് അര ഇഞ്ച്. ആ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് ദേ ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ ഇട്ടില്ലേ തയ്യൽ തുമ്പ് മൂന്നരയുടെ കൂടെ ഒരു അര ഇഞ്ച്, അത് ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, മനസ്സിലാവാത്തൊരു. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ദാ നമുക്കിതുപോലെ ആറ് ഇതുപോലെ രണ്ട് ഒരു ഭാഗത്ത് മൂന്നും ഒരു ഭാഗത്ത് മൂന്നും ആകുമ്പോൾ നമുക്ക് ആറ് ഇതായിട്ട് കിട്ടില്ലേ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ ഈ പാനലുകൾ ജോയിൻ ചെയ്യുമ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും കേട്ടോ ചില ഇതിൽ. അപ്പോൾ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ആ ഭാഗം ഒന്ന് കൃത്യമാക്കി വെച്ചു കേട്ടോ. നമ്മുടെ ഒരു പാനലെടുത്തു, നമ്മുടെ ഫ്രണ്ടിലേക്കുള്ള ആ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ മടക്കി വയ്ക്കുമ്പോൾ നമുക്ക് സാധാരണ നമ്മൾ kurtiക്ക് എങ്ങനെയാണോ തുണി മടക്കുക അതുപോലെ തന്നെ രണ്ടായിട്ട് മടക്കി വയ്ക്കുക. അപ്പോൾ വേണ്ട ആ പാനലാന്ന് മാത്രം, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മുടെ സാധാരണ നമ്മൾ ചുരിദാറിനൊക്കെ നമ്മൾ തയ്ക്കില്ല അതുപോലെ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വയ്ക്കുക. അപ്പോൾ അതേപോലെ നമുക്ക് വരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ രണ്ട് പീസുകളും മടക്കി വയ്ക്കുക. നമ്മൾ നമ്മൾ രണ്ട് ഫ്രണ്ടിലെയും ബാക്കിലെയും എടുത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേ കണ്ടോ, ഫോൾഡഡ് സൈഡാണ് എൻ്റെ ഭാഗത്തേക്ക് ഒരു ഒരു രണ്ട് ഇതായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഫോർ ഫോൾഡായിട്ടാണ് നമ്മൾ മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനിയാണ് നമ്മൾ kurti കട്ട് ചെയ്യാൻ പോണത് ഇതിൽ. അപ്പോൾ എൻ്റെ ഷോൾഡർ ഞാൻ നേരത്തെ പറഞ്ഞു ഏഴ് ഇഞ്ചാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഏഴ് ഇഞ്ചാണല്ലോ നേരത്തെ പറഞ്ഞല്ലോ. ആ ഏഴ് ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ അപ്പോൾ അവിടെ ഒന്ന് ലെവലല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആ ഭാഗം ഒന്ന് ലെവലല്ലെങ്കിൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ആ ഒരു ഭാഗം ഒന്ന് ലെവലായില്ല. അപ്പോൾ ഞാനതൊന്ന് സ്കെയിൽ വെച്ചിട്ടൊന്ന് യോജി ഇതാക്കി കണക്ട് ചെയ്തിട്ട് ഒന്ന് കട്ട് കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് നമ്മൾ ഏഴ് ഇഞ്ച് നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ നം ഞാൻ ഷോൾഡർ തന്നെയാണ് ആം ഹോൾ എടുക്കുന്നത് കേട്ടോ. കണ്ടോ, ആ ആ ഏഴ് ഇഞ്ച് തന്നെ നമ്മൾ ആം ഹോൾ എടുത്തു കണ്ടോ.
ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായിരുന്നു. നമ്മൾ നമ്മൾ സാധാരണ kurti ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക. നമ്മൾ ചെസ്റ്റ് എടുക്കുക. എൻ്റെ ചെസ്റ്റിന് നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് എട്ടര ഇഞ്ചാണ്. അപ്പോൾ നിങ്ങളുടെ എത്രയാണോ എടുക്കുക, ഫുൾ ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുക. എന്നിട്ട് നമ്മളവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു. നമ്മൾ നോർമലായിട്ട് ചെയ്യല്ലോ, അത് തന്നെ ചെയ്യുക, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഈ ഒരു പോയിന്റിൽ നിന്ന് ഞാനൊരു ഒന്നേകാൽ ഇഞ്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ, നമ്മുടെ കോർണറിൽ നിന്ന് കണ്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ ഞാനിവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തിൻ്റെ സെൻറ്റർ നമ്മുടെ ആ ഒരു ആം ഹോളിൻ്റെ ഒരു അര ഇഞ്ച് ഞാനൊരു ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അത് അവിടെ നിന്ന് പകുതി എടുത്ത് അടയാളപ്പെടുത്തി. അത് നമുക്ക് ഇത് നമുക്ക് ആം ഹോളിൻ്റെ കർവ് വരയ്ക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ഒന്നേകാൽ ഇഞ്ച് കൊടുത്ത് ആ ഭാഗം എടുത്തു. ഇനി നമുക്ക് നമുക്ക് ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ എനിക്ക് ഏഴര ഇഞ്ച് കിട്ടണം, പതിനാലാണ് വേണ്ടത്, അതിൻ്റെ പകുതിയാണ് നമുക്കൊരു ഭാഗത്ത് കിട്ടേണ്ടത്. അപ്പോൾ നമുക്കത് അളന്ന് നോക്കാം കണ്ടോ. ഞാൻ ഈ വെക്കണ പോലെ വെച്ചിട്ട് നമ്മളത് ഇതുപോലെ ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് അളന്ന് നോക്കുക. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഏഴര തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആം ഹോൾ റൗണ്ട് കണ്ടോ, ആം ഹോൾ ഡെപ്ത് എടുത്തിരിക്കുന്നത് കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ഒരു തെറ്റുമില്ല. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ മാറ്റി മാറ്റി വരയ്ക്കണം കേട്ടോ. അത് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ കാണാം. പിന്നെ അതുപോലെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. രണ്ടോ ഒന്നരയോ കൊടുത്താൽ മതി. ഒന്നരയാണ് ശരിക്കുള്ള സ്റ്റാൻഡേർഡ് കേട്ടോ. ഞാൻ പിന്നെ രണ്ട് കൊടുക്കണമെന്ന് മാത്രം. പിന്നെ ഇതാ ഇതുപോലെ നമ്മൾ എന്നിട്ട് നമ്മൾ നമ്മുടെ വേസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞു പതിമൂന്നര ഇഞ്ചാണ് വേസ്റ്റ് വരുന്നത്. അപ്പോൾ വേസ്റ്റിൻ്റെ ലെങ്ത്ത് ഞാൻ പതിമൂന്നര ഇഞ്ച് കൊടുത്തു. അവിടെ ഇനി അവിടുത്തെ വിഡ്ത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എത്രയാണ് വിഡ്ത്ത് കൊടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അവിടെ എൻ്റെ വേസ്റ്റിന് നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് ഏഴ് ഇഞ്ചാണ്. അപ്പോൾ ഞാനവിടെ ഏഴ് ഇഞ്ച് കൊടുത്തു കേട്ടോ. കണ്ടോ, ഏഴ് ഇഞ്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പാണ് ഇത് ഇവിടെ കൊടുക്കണം കണ്ടോ. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ നേരത്തെ കൊടുത്ത പോലെ കൊടുത്താൽ അത് കണക്ട് ചെയ്ത് വരും കേട്ടോ. അത് നമ്മൾ വരയ്ക്കുമ്പോൾ അത് ശരിയായിക്കോളും. ഇനി നമുക്ക് ഞാനിവിടെ ഹിപ്പിൻ്റെ അളവ് എടുത്തിട്ടാണ് ചെയ്യണത് കേട്ടോ. ഹിപ്പിൻ്റെ ലെങ്ത്ത് വെച്ചിട്ട്. അപ്പോൾ ഹിപ്പിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കുന്നത് ഒരു പത്തൊമ്പതര ഇഞ്ച് ഞാൻ ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. ഹിപ്പിൻ്റെ അളവിനോട് കണക്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഹിപ്പിൻ്റെ എനിക്കൊരു ഒമ്പതര ഇഞ്ച് നം എനിക്ക് നാലിലൊരു ഭാഗം വരുന്നുണ്ട് ഹിപ്പിൻ്റെ. അപ്പോൾ ഞാൻ ഈ വേസ്റ്റിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഹിപ്പിൻ്റെ ആ ഭാഗത്തിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് കണ്ട ഒരു ഇഞ്ചായിട്ട് കൊണ്ടുവന്ന് നമ്മൾ പിന്നെ ചെയ്യേണ്ടത് നമ്മൾ സാധാരണ നല്ല ആ ഒരു നമ്മൾ ആ പാനലെടുത്തില്ലേ അതിൻ്റെ ഫുള്ളായിട്ട് നമുക്ക് ആ ഫ്ലെയർ കിട്ടണ രൂപത്തിൽ താഴേക്ക് വരച്ചു കൊടുക്കുക കണ്ടോ. ഇപ്പം എനിക്ക് ഈ ഈ തുണിക്ക് ഇത്രയും വീതിയുള്ളൂ, അപ്പോൾ ആ അത്രയും ഫ്ലെയർ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിൽ ആ ഒരു വിരിവിൽ തന്നെ ഞാനത് കണ്ടോ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തു കേട്ടോ. ഇത് നമ്മളവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് നമ്മൾ അവിടെ ക്ലോസ്ഡ് അല്ലേ, ഓപ്പൺ അല്ലല്ലോ, നമ്മൾ സ്ലിറ്റ് സ്ലിറ്റൊന്നല്ലല്ലോ ഇടുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഈ ഒരു രീതിയിൽ അങ്ങോട്ട് ഇതാക്കുക. പിന്നെ ഒരു ഉള്ളിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് നമ്മളിത് ഇതുപോലെ ദേ താഴത്തിട്ട ഉള്ളിലല്ല താഴത്തുനിന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഒന്ന് ചെരിച്ച് വരച്ചില്ലെങ്കിൽ അവിടെ നമ്മുടെ ചുരിദാറിൻ്റെ ഈ ഭാഗം തൂങ്ങിപ്പോകൂട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിവിടെ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അത് നമ്മുടെ ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് വരച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് വരയ്ക്കാൻ ഒരു അര ഇഞ്ച് ഇതുപോലെ നീക്കിയിട്ട് വരച്ച് നമ്മൾ ഇതുപോലെ ഫ്രണ്ട് ആം ഹോളൊന്ന് കുഴിച്ച് വരയ്ക്കുകയാണ് കേട്ടോ.
നമുക്ക് ഇത്രയും മെയിനായിട്ടുള്ളൂ ആ പാനൽ എങ്ങനെ പിടിപ്പിക്കുക എന്നുള്ളതാണ് മാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ എങ്ങനെയാണോ kurti ചെയ്യുക അതുപോലെ ചെയ്യുക. പിന്നെ സ്ലിറ്റ് അല്ലല്ലോ നമ്മളിതിനിട്ട്, അവിടെ ക്ലോസ്ഡ് അല്ലേ, അപ്പം അതുകൊണ്ട് നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ കട സ്ലീവിന്, അപ്പോൾ അതിന് കിട്ടാവുന്ന സ്ലീവെന്ന് വെച്ചാൽ ഒരു പതിനെട്ട് ഇഞ്ചിൻ്റെ അടുത്തൊക്കെ എനിക്ക് കിട്ടണുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് എത്ര ലെങ്ത്ത് കിട്ടും അതിനനുസരിച്ച് ഫുൾ സ്ലീവിൻ്റെ ആ ഒരു ഭാഗം വരെ നമ്മൾ എടുത്തു കേട്ടോ. ഇനി ഇവിടെ എൻ്റെ ക്യാപ് ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു മൂന്നേ മുക്കാൽ ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഇത് ഈ ഒരു പോയിന്റിൽ നിന്ന് എടുത്തു. ഈ സ്ലീവിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ എപ്പോഴും പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ സംശയമുണ്ടെങ്കിൽ അത് കണ്ടു നോക്കിക്കോളൂ, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ക്യാപ് ഹൈറ്റ് അതേ മൂന്നേ മുക്കാൽ, ഈ ഒരു അളവിനൊക്കെ മൂന്നേ മുക്കാൽ മതി കേട്ടോ. അപ്പോൾ മൂന്നേ മുക്കാലെടുത്തു. ഇനി ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി എന്ന് പറയുന്നത് ഏഴര ഇഞ്ചാണ് വരുന്നത്. ഇതുപോലെ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി ഏഴര ഇഞ്ച് നമ്മൾ എടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ദേ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ സാധാരണ സ്ലീവിൻ്റെ ആ ഒരു ഭാഗം വരയ്ക്കല്ലോ, അപ്പോൾ അതുപോലെ നമ്മൾ ആ ഒരു ഷേപ്പിലേക്ക്, ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് വരച്ചെടുക്കുകയാണ്. ഇത് ഷേപ്പിൽ ആ സ്ലീവിൻ്റെ ഷേപ്പിൽ നമ്മൾ വരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ആം ഹോ സ്ലീവ് കട്ടിങ്ങിൻ്റെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കാം കേട്ടോ സ്ലീവ് എങ്ങനെയാണെന്നുള്ളത്. അതിൽ ചെറിയ സ്ലീവാണ്, ഇതിപ്പോൾ ഞാൻ ഫുൾ സ്ലീവാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് ഇനി ഇപ്പുറത്തെ സ്ലീവ് ഓപ്പണിൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ എനിക്ക് ഏഴ് ഇഞ്ച് കണ്ടോ, മൂന്നര ഇഞ്ചാണ് അതിൻ്റെ പകുതി വരുന്നത്. അപ്പോൾ ഏഴ് ഇഞ്ചാണ് എനിക്ക് മൊത്തം അളവ് വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അതിൻ്റെ പകുതി എന്ന് പറയുന്നത് ഏഴ് ഇഞ്ചാണ്. അപ്പോൾ ഞാൻ സോറി പകുതി മൂന്നര ഇഞ്ചാണ്. അപ്പോൾ ഞാൻ മൂന്നര ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തിയിട്ടു കണ്ടോ. ഇനി ഇതായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ തയ്യൽ തുമ്പാക്കി, നമ്മൾ രണ്ടിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, അത് തന്നെ ഇവിടെ കൊടുക്കണം കേട്ടോ. ഇവിടെ കൊടുത്തിട്ട് ഇതായി. അപ്പോൾ ഇനി നമ്മൾ ഫ്രണ്ട് ആം ഹോളൊന്ന് സോറി ഫ്രണ്ട് സ്ലീവ് ഒന്ന് ദേ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരയ്ക്കാം കേട്ടോ. കുഴിച്ചൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ കുഴിച്ച് കട്ട് ചെയ്യണോ കട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വീഡിയോ ചെറിയൊരു സിമ്പിൾ വീഡിയോ ആണ്, പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണിത് ഇല്ലാത്തത്. പിന്നെ ഞാൻ ക്യാൻവാസിലാണ് നെക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ മൂന്നര ഇഞ്ച് വിട്ടാണ് നെക്കിന് എടുത്തിരിക്കുന്നത്. ക്യാൻവാസിലായതുകൊണ്ട് കറക്റ്റ് മൂന്നര ഇഞ്ച് എടുത്തു കേട്ടോ. മൂന്നര ഇഞ്ച് താഴെയും കൊടുത്തു. അഞ്ചര ഇഞ്ച് ലെങ്ത്ത് ഫ്രണ്ടിലോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ക്യാ ഫ്രണ്ട് ക്യാൻവാസിലാണ് ചെയ്തത്. ബാക്ക് നമ്മളൊരു തുണി ദേ ഇതുപോലെ ക്യാൻ ദേ ഇതുപോലെ മടക്കി വെച്ച് ആ തുണി അതിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ചെയ്യണ ഒരു ഇത് തന്നെയാണ്, നമ്മളിതുപോലെ തുണി വെച്ചിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ക്യാൻവാസിൽ മൂന്നര ഇഞ്ച് നെക്കിൻ്റെ വൈഡ് കൊടുത്തു. പക്ഷെ നമ്മളിങ്ങനെ തുണിയിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകുമല്ലോ. അപ്പോൾ നമ്മളോടൊരു മൂന്നേ മൂന്ന് കഴിഞ്ഞിട്ടൊരു പോയിന്റിൽ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് തയ്ച്ചൊക്കെ വരുമ്പോൾ നമുക്ക് മൂന്നര ആയിക്കോളൂ കേട്ടോ. ഇനി നെക്കിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് അഞ്ചിഞ്ചാണ്. അപ്പോൾ നമ്മളിത് അതുപോലെ ഒരു ബോക്സ് വരച്ചിട്ട് നമ്മളൊരു റൗണ്ട് നെക്ക് കൊടുത്ത് ആ ഭാഗം ഫിനിഷിങ് ആക്കാൻ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ മുമ്പ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നെക്കിൻ്റെ ആ ഭാഗം നമ്മളൊരു ചെറിയൊരു ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ സ്ലീവും ഇതൊക്കെ നമ്മളതിൽ വെച്ച് തയ്ച്ച് അതിൻ്റെ ആ ഭാഗങ്ങളൊക്കെ കഴിച്ചെടുക്കുകയാണ്. ഇത് പെട്ടെന്ന് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാക്കിയൊക്കെ നമ്മൾ സാധാരണ ഷേപ്പൊക്കെ അടിച്ച് വൃത്തിയായിട്ട് നമ്മൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് kurti. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ.